പൂർണ്ണമായും ഖുർആൻ മനഃപ്പാഠമാക്കിയെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. മുഴുവൻ ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടില്ല. ഇന്ന് കുറേ ആളുകളുണ്ട് മുഴുവൻ ഖുർആൻ മനഃപ്പാഠമാക്കിയവർ. മുഴുവൻ എന്ന് വെച്ചാൽ ഇന്ന് നിലവിലുള്ള ഖുർആൻ മുഴുവൻ, അല്ലാതെ മുഴുവൻ ഖുർആൻ എന്ന് പറയാൻ പറ്റുകയില്ല. എന്നാൽ ആ കാലത്ത് എല്ലാവരും മനഃപ്പാഠമാക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഹദീസ് നാം പരിശോധിച്ചാൽ കാണുന്നത് മുഹമ്മദ് പോലും ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയില്ല എന്നുള്ളതാണ്. നമുക്ക് ഒരു ഹദീസ് കാണാം. ഇങ്ങനെയാണ് ആയിഷ, മുഹമ്മദിൻ്റെ ഭാര്യയാണ് ആയിഷ പറയുകയാണ്, ഒരു മനുഷ്യൻ പള്ളിയിൽ നിന്ന് ഖുർആൻ ഓതുന്നത് തിരുമേനി കേട്ടപ്പോൾ അവിടുന്ന് അരുളി, അള്ളാഹു അവനെ അനുഗ്രഹിക്കട്ടെ, ഇന്ന സൂറത്തിൽ നിന്ന് ഞാൻ മറന്നുപോയ ആയത്ത് അദ്ദേഹം എന്നെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. സ്വഹീഹുൽ ബുഖാരി അധ്യായം 53 ഹദീസ് നമ്പർ 1140. അപ്പോൾ മുഹമ്മദ് മറന്നുപോയത്, മനപ്പാഠമാക്കിയ സാധനം മറക്കില്ലല്ലോ. മനപ്പാഠം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനകത്ത് എപ്പോഴും ഉള്ളതായിരിക്കണം. അപ്പം അദ്ദേഹം പോലും അത് പൂർണ്ണമായിട്ടും മനപ്പാഠമാക്കിയില്ല, പലതും മറന്നുപോയിരുന്നു. അത് ഓർമ്മിപ്പിക്കാൻ ജിബ്രീലൊന്നും വന്നില്ല. വേറൊരാൾ ഖുർആൻ ഓതുന്നു കേട്ടപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്.